കൂരിയാട് മോഡൽ കോഴിക്കോടുമുണ്ട്. പന്തീരാങ്കാവ് മാമ്പുഴപ്പാലത്തിന് സമീപം ദേശീയപാത ഇടിഞ്ഞു. വയൽ പ്രദേശത്ത് കോൺക്രീറ്റ് ഭിത്തി ഇടിഞ്ഞു. പൈലിംഗ് നടത്താതെ കോൺക്രീറ്റ് ചെയ്തത് അപകടത്തിന് കാരണമായിട്ടുണ്ട്. ജനുവരിയിൽ പാത ഇടിഞ്ഞതിന്റെയും കോൺക്രീറ്റ് പൊളിച്ചു നീക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ആ ദൃശ്യങ്ങൾ ആദ്യം കണ്ടുവരാം. പന്തീരാങ്കാവിൽ നിന്നും വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകുന്നത്. രഞ്ജിത്ത്, ഇപ്പോൾ യഥാർത്ഥത്തിൽ കൂരിയാടിന് മുൻപ് തന്നെ സംഭവിച്ചിരിക്കുന്നത് ഇവിടെയാണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ജനുവരിയിൽ സംഭവിച്ച അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെ ദേശീയപാത നല്ല രൂപത്തിൽ തന്നെ ഇടിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തെങ്കിലും നടപടി ഉണ്ടായോ?
സ്മൃതി, കൂരിയാട് ആദ്യ അനുഭവവും ആ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നടപടികൾ എന്നതല്ല. കൂരിയാടിന് മുമ്പ് തന്നെ അത്തരത്തിൽ സമാനമായി വയലുകൾ ഇടിഞ്ഞ് ആ വയലുകളിലേക്ക് ദേശീയപാത ഇടിയുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ദേശീയപാതയിൽ രാമനാട്ടുകര വെങ്ങളം റീച്ചിൽ പന്തീരാങ്കാവ് മാമ്പുഴ പൊലി മാമ്പുഴയോട് ചേർന്ന് മാമ്പുഴ പാലത്തിനോട് ചേർന്നാണ് ഞാൻ നിൽക്കുന്നത്. ഈ ഭാഗത്ത് കഴിഞ്ഞ ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി സമാനമായി വയലിലേക്ക്, ഇത് വയൽ പ്രദേശമാണ്, വയലിലേക്ക് ദേശീയപാത ഇടിഞ്ഞിരുന്നു. ആ ഇടിഞ്ഞ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ക്യാമറ അങ്ങോട്ടൊന്ന് നീക്കിയാൽ ആ ഭാഗത്ത് നോക്കൂ. ഇപ്പോൾ വയൽ ഭാഗത്ത് ധാരാളം മണ്ണ് ഇടിഞ്ഞ് നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ ജനുവരി മാസത്തിൽ മഴ പെയ്തിട്ടില്ല എന്ന് ഓർക്കണം. ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നതിന് മുൻപ് തന്നെ ഈ പാ ഈ ഭാഗത്തെ കോൺക്രീറ്റ് ഭിത്തി പൂർണ്ണമായും ഇടിഞ്ഞ് ഒരു ഏകദേശം ഒരു അൻപത് മീറ്ററോളം മണ്ണ് ഇടിഞ്ഞ് പൊങ്ങുന്നൊരു കാഴ്ച നമുക്ക് ഈ ഭാഗത്ത് നേരത്തെ കണ്ടു.
അതായത് അതായത് വി എസ് രഞ്ജിത്ത്, മഴയാണ് അപകട കാരണമെന്നാണല്ലോ കൂരിയാടെത്തിയ എൻ എച്ച് ഐ ഉദ്യോഗസ്ഥർ ആദ്യം പറഞ്ഞത്.
ആ ദൃശ്യങ്ങളിൽ നേരത്തെ പഴയ ദൃശ്യങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അത് പിന്നീട്
മഴ പെയ്തപ്പോൾ സംഭവിച്ചു. അത് തന്നെ വിചിത്രമായ പ്രതികരണമാണ്. പക്ഷേ ഇത് മഴയ്ക്ക് മുൻപ് തന്നെ, മഴയെത്തും മുൻപേ തന്നെ തകർന്നതിന്റെ ദൃശ്യങ്ങളാണ് കൂരിയാടിന് മുമ്പ് നടന്ന സംഭവം. കൂരിയാടിന് മുമ്പ് വയൽ പ്രദേശത്ത് ദേശീയപാത തകർന്നതിന്റെ ദൃശ്യങ്ങളാണല്ലോ ഈ കാണുന്നത്. അപ്പോൾ എന്ത് പരിഹാരം അതിനുശേഷം ഉണ്ടായി, എന്ത് തിരുത്തലുകൾ ഉണ്ടായി എന്ന ചോദ്യം കൂടി അവിടെയുണ്ട്.
തീർച്ചയായിട്ടും, അതായത് കൂരിയാട് ആദ്യത്തെ അനുഭവമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ അതിനുശേഷം ഒരു തിരുത്തൽ എന്നാണ്. ഇത് കൂരിയാടിന് മുൻപ് തന്നെ, മഴയ്ക്ക് മുമ്പ് തന്നെ ഈ വയൽ പ്രദേശത്ത് പൈലിംഗ് നടത്താതെ, അതായത് ഈ കോൺക്രീറ്റ് ചെയ്തത് നേരത്തെ, ഇപ്പൊ പൈലിംഗ് നടത്തിയിട്ടുണ്ട്, നേരത്തെ പൈലിംഗ് നടത്താതെ കോൺക്രീറ്റ് ചെയ്യുകയും ആ കോൺക്രീറ്റ് ചെയ്ത ഭാഗം പൂർണ്ണമായും വയൽ പ്രദേശത്തേക്ക് ഇടിഞ്ഞു പോവുകയും ചെയ്തു. ആ ഇടിഞ്ഞു പോയതിൻ്റെ ഒരു മണൽത്തിട്ട ഇവിടെ രൂപപ്പെട്ട് കാണാൻ സാധിക്കും. ഈ കാണുന്ന ഈ പറയുന്ന ഇരുമ്പ് കമ്പികൾക്കപ്പുറത്ത് ഒരു മണൽത്തിട്ട കാണുന്നത് നേരത്തെ ഈ ഭാഗം ഇടിഞ്ഞ് ഈ പാടത്തേക്ക് ഇടിഞ്ഞു നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് ഒരു നിർമ്മിതിയുടെ പ്രശ്നമാണ്. ഇവിടുത്തെ വയൽ പ്രദേശത്തിന്റെ ഇവിടുത്തെ മണ്ണിന്റെ ഘടന പരിശോധിക്കാതെ നിർമ്മാണം നടത്തുകയും ആ നിർമ്മാണം ഇതേ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം ദേശീയപാത ഇടിഞ്ഞു പോകുന്നൊരു അനുഭവം നമുക്ക് ജനുവരിയിൽ തന്നെ ഉണ്ടായി. എങ്കിൽ ഈ മഴ പെയ്യുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് ചിന്തിക്കാൻ ഇവിടുത്തെ ദേശീയപാത അതോറിറ്റിക്ക് സാധിക്കുമല്ലോ. ഈ കരാറുകാർക്ക് മുൻകരുതൽ കൊടുക്കാൻ അല്ലെങ്കിൽ മുന്നറിയിപ്പ് കൊടുക്കാൻ അപ്പോഴേ സാധിക്കുമായിരുന്നു. അപ്പൊ ആ രീതിയിൽ ഒരു മുന്നറിയിപ്പ് കരാറുകാർക്ക് എൻ എച്ച് ഐയുടെ ഭാഗത്ത് നിന്ന്, അതായത് ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ കൂരിയാട് സംഭവിച്ചതുപോലെ സംഭവിക്കില്ലായിരുന്നു. ഇത്തരം മുന്നറിയിപ്പുകൾ കൊടുക്കാൻ ഈ ഒരു വീഴ്ച, ഈ പറയുന്ന പന്തീരാങ്കാവ് മാമ്പുഴ ഭാഗത്ത് ജനുവരിയിലുണ്ടായ ഈ തകർച്ച, ഈ മണ്ണിടിച്ചിൽ അതൊരു മുന്നറിയിപ്പായി കണക്കാക്കിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കൂരിയാട്ട സംഭവം നമുക്ക് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ ഭൂപ്രകൃതിയും കാലാവസ്ഥയും ഒന്നും നോക്കാതെയുള്ള ഇത്തരത്തിൽ കേരളത്തിന്റെ പ്രത്യേക സ്വഭാവം പരിഗണിക്കാതെയുള്ള നിർമ്മാണ പ്രവൃത്തികൾ ദേശീയപാതയിൽ അങ്ങോളം ഇങ്ങോളം പ്രശ്നത്തിലാണ് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചന കൂടിയായി മാറുകയാണ് പന്തീരാങ്കാവ് മാമ്പുഴ ഭാഗത്തെ ഈ ഒരു കാഴ്ച.
ഇതിനോട് അധികൃതരുടെ എന്തെങ്കിലും പ്രതികരണമോ മറുപടിയോ ഉണ്ടായിട്ടുണ്ടോ രഞ്ജിത്ത്?
ഇതുണ്ടായ സമയത്ത് ഇത് മാധ്യമങ്ങളിൽ അന്ന് വാർത്തയായില്ല. ഇതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് അന്നത്തെ ഒരു സംഭവം നടന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഇപ്പോൾ നമ്മളെ വിളിച്ചറിയിച്ചതാണ്. ഇതുണ്ടായ സമയത്ത് ഇതിനെക്കുറിച്ചൊരു അന്വേഷണമോ ഒരു വിദഗ്ധ സമിതിയുടെ പഠനമോ ഒന്നും നടത്താതെ രാഖി രാമാനം കരാറുകാർ ഈ കോൺക്രീറ്റ് പൊളിച്ച് അവരുടെ തെറ്റ് മനസ്സിലാക്കി ഇവിടെ പൈ ഇവിടെ പൈലിംഗ് നടത്തി ഇവരുടെ നിർമ്മിതി നടത്തുകയായിരുന്നു. അന്ന് ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തുകയോ ഒരു വിദഗ്ധ സമിതി ഇതിനെക്കുറിച്ച് പഠിക്കുകയോ എന്തുകൊണ്ട് ഈ വയൽ പ്രദേശത്ത് ഇത്തരത്തിൽ നിർമ്മിതികൾ പാടില്ല, വയൽ പ്രദേശത്ത് നിർമ്മാണം നടത്തുമ്പോൾ കൂടുതൽ ഈ പൈലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണം, കേവലം കോൺക്രീറ്റ് കട്ടകൾ കൊണ്ട് നിർമ്മിച്ചാൽ പോരാ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു പഠനം അന്ന് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചൊരു വിശദാംശവും ഇതുവരെ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. കാരണം അവർ ഇത് ആരും അറിയാതെ, ഒരുപക്ഷെ ദേശീയപാത അതോറിറ്റിയെ പോലും അറിയിക്കാതെ കരാറുകാർ രാഖി രാമാനം ഇതിൻ്റെ അപാകതകൾ, വീഴ്ചകൾ മറച്ചു വെക്കാനുള്ള ശ്രമം അന്ന് നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ആ ദൃശ്യങ്ങളിലുണ്ട്. അന്ന് ആ സമയത്ത് തന്നെ ഇതുണ്ടായി ജനുവരി മുപ്പതാം തീയതി തന്നെ ഇവിടെ വലിയ തോതിൽ ജെ സി ബി ഒക്കെ കൊണ്ടുവന്ന് ഈ കോൺക്രീറ്റ് പൊളിച്ചു മാറ്റി ഇവിടെ ഈ പുതിയത് കാണുന്ന പോലെ നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ നിർമ്മാണ പ്രവർത്തികൾ നടത്തിയത് ദേശീയപാത അതോറിറ്റിയെ അറിയിക്കാതെയാണ്. ഒരു പക്ഷേ കരാറുകാർ വളരെ രഹസ്യമായി ഇതിൻ്റെ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടായിരിക്കണം. കരാറുകാർ ഈ വീഴ്ച പുറം ലോകം അറിയുന്നതിന് മുമ്പ് തന്നെ പരിഹരിക്കാനുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ്. ഇതൊരു പക്ഷേ അന്ന് തന്നെ വീഴ്ച മനസ്സിലാക്കുകയും ഇതിൻ്റെ മേൽനോട്ട ചുമതലയുള്ള ദേശീയപാത അതോറിറ്റി ഇതുപോലെ സമാനമായി വയൽ പ്രദേശമുള്ള ഭാഗങ്ങളിൽ മുൻകരുതൽ നടപടികൾ എടുക്കുകയും മുന്നറിയിപ്പുകൾ കൊടുക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ കൂരിയാട് ഇതേപോലെ ഒരു ദുരന്തം ആവർത്തിക്കില്ലായിരുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുക. കൂരിയാടിന് മുൻപ് ഇത്തരത്തിൽ സംഭവിച്ചു എന്ന വിവരം ദേശീയപാത അതോറിറ്റി മറച്ചുവെച്ചു എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. സ്മൃതി.
ശരി, പന്തീരാങ്കാവിൽ നിന്നാണ് തത്സമയ ദൃശ്യങ്ങൾക്കൊപ്പം വി എസ് രഞ്ജിത്ത് കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്.